അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ എൻ്റെ വയലിൽ തൊഴിലുറപ്പ് പണിയെടുക്കുന്നത് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വയലിൽ തൊഴിലുറപ്പ് പണിയെടുക്കുന്നതാണ്. 3 മണിയായിട്ടും വെയിലാണ് കേട്ടാ. ഏതാ വെയിൽ, ഭയങ്കര വെയിലാണ്. തലവേദന എന്ന് പറഞ്ഞാൽ അത്രക്കും വെയിലാണ്. അപ്പോൾ ഈ വെയിൽ കൊണ്ടിട്ടാണ് ഇവർ ഇത്രയും വെയിൽ കൊണ്ടിട്ടാണ് പണിയെടുക്കുന്നത് കേട്ടാ. കണ്ടാ, ഇതാ ഇപ്പോൾ നല്ല വെയിൽ എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ വയലിൽ പണിയെടുക്കുന്നതുകൊണ്ട് ഞാനും വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇത് ഒരു വീഡിയോ എടുക്കുന്നതാണ്, ഇത് എല്ലാവരെയും കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്ന് വെച്ചാൽ തൊഴിലുറപ്പിനെ എല്ലാവരും തൊഴിലിരിപ്പ് തൊഴിലുറക്ക് എന്നെല്ലാം പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതൊന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയുള്ള വെയിലത്ത് ഇവർ പണിയെടുക്കുന്നത്. നല്ല നല്ല വരമ്പുകളും എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. പുരുഷന്മാരും ഇതിൻ്റെ കൂട്ടത്തിലുണ്ട് നമുക്ക് നല്ല സഹായത്തിന്. അപ്പം നമ്മളെ വയലിൻ്റെ കരക്കന്നെ ഉള്ളതാണ് കേട്ടോ ഈ കുളം, വലിയ കുളം. ഇപ്പം പഞ്ചായത്തിൻ്റെ വകയിൽ നിർമ്മിച്ച കുളമാണിത്. അപ്പോൾ എല്ലാവർക്കും നല്ല ഗുണമാണ് പച്ചക്കറി നടാനും കൃഷിയാക്കാനും. മോട്ടോർ വെച്ചിട്ട് വെള്ളമടിച്ചിട്ട് ഇപ്പം എല്ലാവരും പച്ചക്കറി നടുന്നുണ്ട്. അപ്പോൾ നല്ല വലിയ കുളമാണ്, നീന്തം പഠിക്കാനും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇത് വയലിൻ്റെ കരക്കാന്ന്. നമുക്ക് രണ്ടാം വിളക്കെല്ലാം വെള്ളമില്ലെങ്കിൽ മോട്ടർ അടിച്ചിട്ട് കൃഷി ചെയ്യാം. അപ്പോൾ അങ്ങനെ ഉള്ളൊരു കുളമാണിത്. നല്ല അടിപൊളി കുളമാണ് കേട്ടോ. അപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്തത്, ഇത് ഇവിടെ ഉദ്ഘാടനം ചെയ്തതുണ്ട്, ഞാൻ കാണിക്കാം. ഇതാണ് ഉദ്ഘാടനം ചെയ്ത അതാണിത്. അപ്പോൾ ഇതാണ് കുളം. അപ്പോൾ നല്ല പുരോഗതിയാണ് കേട്ടോ. പണ്ടെല്ലാം എന്ന് പറഞ്ഞാൽ ഒരു ഉൾഗ്രാമമായിരുന്നു, ഇപ്പം നല്ല പുരോഗതിയാണ് ഈ നാട്ടിൽ. അപ്പോൾ കുളത്തിൻ്റെ കുളം കണ്ട, ഇതാണ് നമ്മളെ കുളം. അപ്പോൾ നമുക്ക് കാലും കൈയും തേച്ച് കഴുകാനും എല്ലാം നല്ലൊരു കുളമാണ്. അപ്പോൾ ഇതാണ് കുളം കേട്ടോ. അപ്പം ഞാൻ തൊഴിലുറപ്പിൻ്റെ കാര്യം കുറച്ചെല്ലാം എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടി പറയാലോ എന്ന് വിചാരിച്ചിട്ടാണ്.
ആ, ഇല്ല ഇല്ല. അപ്പോൾ ഇതാന്ന് കേട്ടാ. ഇത് എന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ തൊഴിലുറപ്പിന്റെ ഇപ്പോഴത്തെ എന്താ പറയുക, ഇപ്പോൾ ഒരുപാട് മാറ്റത്തിലല്ലേ. അപ്പോൾ നമ്മളെ മേറ്റാന്നിത് കേട്ടാ. മേറ്റിന് ഇപ്പം പണ്ടത്തെ പോലെയൊന്നല്ല, ഫുൾ പണിയാന്ന്. തൊഴിലുറപ്പിന് വന്നു കഴിഞ്ഞാൽ അവരെ കയറുന്നവരെയും ഒരുപാട് എഴുതൽ തന്നെ, ഒരുപാട് എഴുതലും അങ്ങനെ ഒരുപാട് മാറ്റത്തിലാന്നല്ലോ.
നമുക്ക് അളവും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടാ. അളവും കാര്യങ്ങളെല്ലാം ഉണ്ടെന്ന്.
ആ അളവും കാര്യങ്ങളും അങ്ങനെ ഭയങ്കര കർശനല്ലേ ഇപ്പോഴത്തെ തൊഴിലുറപ്പ്. അപ്പോൾ ഇത് മേറ്റാന്ന് നമ്മളെ മേറ്റൊരു ഹായ് പറഞ്ഞോ.
ഹായ്.
ആ, അപ്പോൾ ഇതാണ് നമ്മളെ ഇപ്പോഴത്തെ മേറ്റിന്റെ ഒരു ജോലി. രാവിലെ വന്ന് അവർക്ക് എഴുതലേ എഴുതൽ തന്നെ. അപ്പോൾ മറ്റുള്ളവരെല്ലാം ഇതാ വെയിലത്ത് ജോലി ചെയ്യുന്നുണ്ട്. എല്ലാവരും ദാഹിച്ചിട്ട് വെള്ളം കുടിക്കാൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് എന്റെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബെല്ലാം ചെയ്യുക. Thank you.